ഇരു ചെവി അറിയാതെ ഫ്യൂസ് അങ്ങ് ഊരണം. ആ, ഒന്നും ആരും കാണരുത്. നമ്മൾ വരുമ്പോഴത്തേക്ക് പുകയും മറ്റേ ലൈറ്റും ഒക്കെ കിട്ടും. ആ, മഞ്ഞയും ചെവലയും പച്ച ലൈറ്റൊക്കെ കിടക്കട്ടെടാ. ആ, അതന്നെ അത് തന്നെ. ആ, മറ്റവന്മാർ വരുമ്പോഴത്തേക്ക് നൈസാ. കെ എസ് ഇ ബിക്കാർ നമ്മുടെ കൂടെ നിൽക്കും. ആ ആ ആ ആ ആ
എന്താ എന്താ? ആ ആ വിളിക്കേണ്ട ആവശ്യം വരില്ല.
എടാ, ഞാനങ്ങോട്ട് വിളിക്കാം കേട്ടോ. ആ, ഞാൻ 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 തൃശ്ശൂരേക്ക് പോകണോ അതോ വടകരയിലേക്ക് പോകണോ?
ഈ അപ്പുറത്ത് നിൽക്കുന്ന പോയിട്ടും കാര്യമൊന്നുമില്ല.
ആ ശരി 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 എന്നാ ഞാൻ വിളിക്കാടാ, വിളിക്കാം വിളിക്കാം. ആ ശരി എന്നാ. ആ,
ഈ ഫോണിന്റെ അങ്ങേ തലക്കൽ ആരായിരുന്നു?
ഞങ്ങൾ യുവരക്തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തത്തിൽ ഞങ്ങൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. കേരളം മൊത്തത്തിലുള്ള യുവരക്തങ്ങൾ.
ഫ്യൂസ് ഊരുന്ന കാര്യം പറഞ്ഞത് ആരെയാ? ആശാന്റെ ആണോ?
അയ്യേ, ഫ്യൂസ് ഊരാൻ എന്തിന്?
എന്തിന് ജ്യൂസ് കലക്കുന്ന കാര്യമാണോ പറഞ്ഞത്?
എന്തിന് ഫ്യൂസ് ഊരണം? ജ്യൂസ് കളിക്കുന്ന കാരണം പ്രവർത്തകർക്ക് ചൂടാണ് ചൂടാണ്, അതുകൊണ്ട് കൊടുക്കണം.
ജ്യൂസ് കലക്കുന്ന ഫ്യൂസ്, പ്രവർത്തകർക്ക് ജ്യൂസ് ഉണ്ട്, ചൂടാണ്, കുമ്മട്ടിക്ക ജ്യൂസ്.
ആ, നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ, പ്രവർത്തകർക്ക് ശക്തിയുക്തം പ്രയത്നിക്കണമല്ലോ.
നമ്മുടെ പ്രവർത്തകർക്ക് മാത്രമല്ല, നമ്മൾ നമ്മളങ്ങനെ പാർട്ടി നോക്കാതെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
കെ എസ് യു പ്രവർത്തകരും കിടക്കുന്നുണ്ടോ?
എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
ആ, ആരും അറിയുന്നുണ്ടായിരുന്നു വടകരയിൽ ഇന്നലെ സംഭവിച്ചത്. ശൈലജ ടീച്ചർ നല്ലോണം ശ്രമിച്ചു. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് വടകര കടന്ന് വടകര ഒന്ന് പണയട്ടെ പണയട്ടെ പേടിക്കാതെ പണയി തീർത്തട്ടെ.
ശ്രമിച്ചു ശ്രമിച്ചു എന്നുള്ളതൊന്നും വേണ്ട. ആ
വടകര കിടന്ന് നല്ലപോലെ കോളേജായ കോളേജ്, അംഗൻവാടിയായ അംഗൻവാടി, പിന്നെ ഈ പറയുന്ന എല്ലായിടത്തും സർവത്ര സ്ഥലങ്ങളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി നടന്നിട്ടുണ്ട്.
ആ
കഴിഞ്ഞ ദിവസം വടകരയിൽ ദേ പുലിയിറങ്ങി പുലിയിറങ്ങി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. വടകരക്കാർ കഴിഞ്ഞ ദിവസം കണ്ടു അത്. ഷാഫി പറമ്പിൽ എത്തിയപ്പോൾ എന്തായിരുന്നു അവിടെ ജനം? എൻ്റെ സുഹൃത്തുക്കളെ, കേരളത്തിലെ കേരളത്തിലെ ഫുട്ബോൾ ഫാൻസുകളല്ല അവിടെ തടിച്ചുകൂടിയത്. അവിടെ തടിച്ചുകൂടിയത് ഷാഫി പറമ്പിനെ വിജയിക്കാനുള്ള ആളുകളാണ്.
നോക്കിയിരുന്നോ ശൈലജ ടീച്ചർ വന്ന്?
ഈ ഫ്യൂസിന്റെ കാര്യം പറഞ്ഞില്ലേ നിങ്ങൾ? വക്തവും ശക്തവുമായി കേട്ടതാണോ ഫ്യൂസ് ഊരുന്ന കാര്യം പറഞ്ഞത്? അത് ആരുടെ ഫ്യൂസ് ഊരുതാ? ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം ഫ്യൂസ് ആരാ ഊരിയത്?
ആ, എന്ത് ഫ്യൂസ്, എന്ത് ഫ്യൂസ്, എന്ത് ഫ്യൂസ്, എന്ത് ഫ്യൂസ്?
ആരാ ഊരിയത്? ആരോട് ചോദിച്ചിട്ട് ഊരിയത്? ഫ്യൂസ് ആരോട് ചോദിച്ചിട്ട് ഊരി?
ആരുടെ ആരുടെ എന്തിനാണ് താനീ പറയുന്നത്?
ഏ ആരുടെ?
എന്ത് എന്ത് മ്ലേച്ഛത്തരവാടോ, എന്ത് മ്ലേച്ഛത്തരവാടോ, എന്ത് മ്ലേച്ഛത്തരം, എന്ത് ആ ആ ആ ആ പിന്നെ എന്നെയോ?
എന്താ എന്താ ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. വടകരയിൽ ഇന്നലെ വൈകുന്നേരം തന്നെ അവിടെ കണ്ടതായിട്ട് പലരും പറയുന്നുണ്ടല്ലോ. ആ
ശൈലജ ടീച്ചർക്ക് വേണ്ടി ഞങ്ങൾ പ്രചാരണത്തിന് ഇറങ്ങുന്നുണ്ട്.
ആ ആ പ്രചാരണത്തിനിറങ്ങിയാൽ കൊള്ളാം, അതൊന്നും കുഴപ്പമില്ല.
ആ ആ ആ
ഈ ഫ്യൂസ് ഊരേണ്ട കാര്യം എന്താ?
ഫ്യൂസ് നിങ്ങൾ കെ എസ് ബിയോട് വിളിച്ച് ചോദിക്കണം.
ആ അല്ലെങ്കിലും പണ്ടേ ഇവർക്ക് മൈക്കുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. എന്താ ഷാഫി പറമ്പിൽ പറയുന്നത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഫ്യൂസ് ഊരിയത്?
ഷാഫി പറമ്പിൽ സുഹൃത്തുക്കളെ, നിങ്ങൾ ഷാഫി പറമ്പിൽ വന്നപ്പോഴുള്ള അങ്ങ് തള്ളിമറിക്കണ്ട, അതവിടെ മാറ്റി വയ്ക്കും. ശൈലജ ടീച്ചർ ഇറങ്ങിയപ്പോൾ സ്ത്രീ ജനങ്ങളും, ഞാൻ സ്ത്രീ ജനങ്ങളോട് എടുത്തു പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ?
ഫ്യൂസ് ഊരിയത് ഞങ്ങൾ തന്നെയാണ് സ്ത്രീ ജനങ്ങളെ എന്നല്ലേ പറയാൻ വന്നത്?
അതായത്
എടാ ധൈര്യം ഉണ്ടോ അത് പറയാൻ? എടാ ചങ്കോറ്റുണ്ടെങ്കിൽ പറയടോ നിങ്ങളാണെന്ന്.
എന്തിനാണ് എടാ ഇല്ല, ഇല്ലാത്തതിനകത്ത് നമ്മളെ പിടിച്ചിടരുത്, ഇല്ലാത്തതിനകത്ത് നമ്മളെ പിടിച്ചിടരുത്.
അയ്യേ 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 അയ്യേ. പിന്നെ ഇപ്പൊ ഈ ഫ്യൂസിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ, അതെന്തിനായിരുന്നു?
ആ അത് അതെന്താണെന്നറിയാമോ ഞാൻ പറഞ്ഞത്?
അതെന്തിനായിരുന്നു?
അല്ല അതല്ല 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 ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എടാ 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 ആ ആ ആ ഫേസ്ബുക്കിൽ കുത്തിയിരിക്കുന്ന അടിമേഷനെ കുറിച്ച് കൂടുതൽ നമ്മളോട് പറയണ്ട.
രാഹുൽ മാങ്കൂട്ടം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഫ്യൂസ് ഊരിന്ന്, ഫ്യൂസ് ഊരിന്ന് വ്യക്തമായി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ആ ആരെക്കുറിച്ച്?
ആ ആ ഫേസ്ബുക്കിൽ കുത്തിയിരിക്കുന്ന അടിമേഷൻ.
അടിമേഷൻ.
ആ
ഒരു അടിമേഷനെ മറ്റൊരു അടിമേഷനെ കുറിച്ച് വ്യക്തമായി അറിയാൻ കഴിയുകയുള്ളൂ സുഹൃത്തുക്കളെ, അറിയാൻ കഴിയുകയുള്ളൂ സുഹൃത്തുക്കളെ.
ആ രാഹുൽ മാങ്കൂട്ടത്തിൽ.
നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, വടകരയിൽ ഷാഫിയെ പറമ്പിൽ എത്തുമ്പോൾ ഷാഫിയെ ഭയന്നിട്ട് അവിടെ ഫ്യൂസ് ഊരാൻ നടന്നു ചില അടിമേഷുകൾ.
ആ ആ ആ ആ
ഉം എന്നാ അത് ഏക്കോ ഏക്കത്തൂല. ഇത് ഒരു കള്ളുടിയന്മാരെ പോലെയാണ്. ഞാൻ കള്ളു കുടിച്ചിട്ടില്ല, ഞാൻ കള്ളു കുടിച്ചിട്ടില്ല, രണ്ട് ഫുൾ ബോട്ടിൽ അകത്താക്കി അടിക്കും ഈ ഡയലോഗ് അടിക്കുന്നത്. അതുപോലെ ഞാൻ ഫ്യൂസ് ഊരിയിട്ടില്ല, ഞാൻ ഫ്യൂസ് ഊരിയിട്ടില്ല.
പോടും സുഹൃത്തുക്കളെ.
ഉം പറഞ്ഞോ,
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഞാൻ പാതി വഴിയിൽ നിർത്തിയായിരുന്നേ.
എന്താണ് വെച്ചാ സ്ത്രീ ജനങ്ങളോട്.
ആ സ്ത്രീജനങ്ങൾ, ഏറ്റവും കൂടുതൽ സ്ത്രീജനങ്ങൾ ശൈലജ ടീച്ചറിന്റെ അടുത്തേക്ക് ഓടിക്കൂടുകയും ടീച്ചറിനെ കെട്ടി ടീച്ചറിനെ കെട്ടിപ്പിടിക്കുന്നു, ടീച്ചറിനെ ഉമ്മ വയ്ക്കുന്നു.
ഉം എന്തിനാ ഉമ്മ വെക്കുന്നു? പിന്നെ ഷാഫി പറമ്പിൽ അങ്ങനെ കയറി കെട്ടിപ്പിടിക്കാൻ പറ്റില്ലല്ലോ. എടോ, ഷാഫി പറമ്പിൽ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ, പാലക്കാട് നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മമാര് കരയുന്നത് കണ്ടായിരുന്നു.
എന്താ എന്താ പിന്നെ അമ്മമാര് കരഞ്ഞു.
രോദനമായിരുന്നു, രോദനം.
ആ രോദനം.
ഷാഫി ഞങ്ങളുടെ മുത്താണേ, പോവാൻ ഞങ്ങൾ സമ്മതിക്കൂലാന്ന്.
ആ പിന്നെ ഷാഫി മറ്റേ ബിരിയാണിയും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരും ഇങ്ങനെയൊക്കെ കരയും.
ആ
നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല, ബിരിയാണിയൊന്നും വേണ്ട, പച്ചവെള്ളം കൊടുത്താൽ മതി, പൊക്കോളും, എവിടെ വിളിച്ചാലും പൊക്കോളും, പച്ചവെള്ളം കൊടുത്താൽ മതി.
ആ ആ അവൻ ഞാൻ പറഞ്ഞു തന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാർട്ടി സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അത് സ്ത്രീകൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് ശൈലജ ടീച്ചറിനെ
സ്ത്രീകൾക്ക് വേണ്ടിയും, അയ്യോ വെയിറ്റ്, സ്ത്രീകൾക്ക് വേണ്ടിയും ഏത് സ്ത്രീയുടെ ഏത് ഉന്നമനത്തിന് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിച്ചത്?
അവരുടെ ഉന്നമനത്തിന് വേണ്ടി, എല്ലാ സ്ത്രീകളുടെയും ഉന്നമനത്തിന് വേണ്ടി.
ദേ ഞാനൊന്നും പറയുന്നില്ല. എൻ്റെ സുഹൃത്തുക്കളെ, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചു അത്രേ ഈ സർക്കാർ.
ആ പിന്നെ അല്ലാതെ ആര്?
പ്രവർത്തിച്ചു, സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിച്ചു.
ആ
ആർക്കെന്നറിയും? സ്വപ്ന സുരേഷ്, വീണ വിജയൻ, കമലാ മാഡത്തിന്റെ ആരോഗ്യം, ആരോഗ്യവകുപ്പ് മന്ത്രി.
എടോ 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 തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുമ്പോ തെരഞ്ഞെടുപ്പിൽ നിൽക്കടോ, അല്ലാതെ വല്ലവന്റെ കുടുംബത്തോട്ട് വലിയ കയറാതടോ.
ശരി ശരി, തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ വന്ന് നിൽക്കാം.
ആ
എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ പറയുന്നു സ്ത്രീകൾക്ക് വേണ്ടി ഇവിടെ നമ്മൾ പലതും നിങ്ങൾ ചെയ്തു എന്ന്? രണ്ട് കാര്യങ്ങൾ പറയാമോ? രണ്ടേ രണ്ട് കാര്യങ്ങൾ.
എത്ര കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരു രണ്ട് കാര്യം പറ.
നമ്മൾ പെൻഷൻ കൊടുക്കുന്നത് വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ പറയൂ. സ്ത്രീകൾക്ക് മാത്രമാണോ നിങ്ങൾ പെൻഷൻ കൊടുക്കുന്നത്?
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞു സ്ത്രീജനങ്ങൾക്ക് വേണ്ടി.
കഴിഞ്ഞ ആറ് മാസമായി പെൻഷൻ കിട്ടിയിട്ട് കേട്ടോ.
ആ പെൻഷൻ അവിടെ ആയിക്കോട്ടെ, പെൻഷൻ അവിടെ ആയിക്കോട്ടെ.
ആ ആ പെൻഷൻ വേണ്ട.
ആ നമ്മൾ
വേറെ എന്തെങ്കിലും ഒരു കാര്യം കൂടി പറയാനുണ്ടോ? ആ നമ്മൾ
അവരുടെ ഉന്നമനത്തിന് വേണ്ടി ഉന്നമനത്തിന് വേണ്ടി
ഉന്നമനത്തിന് വേണ്ടി.
ആ ശൈലജ ടീച്ചർ നിർത്തുന്നുണ്ട്.
ആ എന്തിനാ ഉന്നമനത്തിന് വേണ്ടി ശൈലജ ടീച്ചറിനെ?
ഉന്നമനത്തിന് വേണ്ടി ഉന്നമനത്തിന് വേണ്ടി.
എടോ, നിങ്ങൾ തോൽപ്പിക്കാൻ വേണ്ടിയല്ലേടോ ആദ്യം കൊണ്ട് ശൈലജ ടീച്ചറിനെ അവിടെ നിർത്തിയത്. ഇപ്പൊ ഷാഫി പറമ്പിൽ വന്നതുകൊണ്ട് എന്തൊക്കെയോ വോട്ട് ധാരണ, വോട്ട് മറിക്കലൊക്കെ അവിടെ നടക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ട്.
ആ വോട്ട് തരണം, വോട്ട് ആ പിന്നെ ഷാഫി ആ പിന്നെ ആ
ഏ ഏ ആ ആ എന്തായാലും നല്ലോണം പേടിച്ചിട്ടുണ്ട്. നല്ല പോലെ എന്ന് വെച്ചാൽ നല്ല പോലെ പേടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ആ തിക്കും തിരക്കും ആ ഒരു ആവേശവും ആരവവും എല്ലാം യുവ യുവാക്കളൊക്കെ ഇങ്ങനെ ചോര തിളക്കിയാന്നൊക്കെ ഷാഫി അണ്ണൻ ഷാഫി അണ്ണൻ എന്നൊക്കെ നിലവിളി.
എടോ ആ ഷാഫിയാണ് ഞങ്ങളുടെ ടീച്ചറമ്മ ടീച്ചറമ്മ എന്നുള്ള വിളി കേട്ടില്ലായിരിക്കും.
ടീച്ചർ അമ്മ വടകരക്കാർക്ക് ഒരു ടീച്ചർ അമ്മയേ ഉള്ളൂ, അത് ടി പിയുടെ അമ്മയാണ്. അല്ല വേറെ ആരും ഇല്ല ഇവിടെ. ഒന്നും അണഞ്ഞോണം, എല്ലാവരും പണഞ്ഞോണം.
സുഹൃത്തുക്കളെ,
ചോദ്യക്കളെ
ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വടകരയിൽ ശക്തമായ പോരാട്ടം നടക്കും.
പറയൂ, എന്താണ്? വേറൊരു കാര്യം ഞാൻ അറിഞ്ഞായിരുന്നല്ലോ.
ഞങ്ങളുടെ ചുവരെഴുത്തുകൾ കണ്ടാൽ തന്നെ നിങ്ങൾ
അതെ അതെ, ഞാൻ അതിലോട്ടാണ് വന്നത്, ഞാൻ അതിലോട്ടാണ് വന്നത്. നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കാമോടോ, ഒരു കാര്യം കാണിക്കാൻ.
എനിക്ക് ഫേസ്ബുക്ക് ഇല്ല, എനിക്ക് ഫേസ്ബുക്ക് ഇല്ലടോ.
പക്ഷേ എന്താടോ ഇങ്ങനെ ഒന്ന് എടുത്ത് നോക്കടോ. ഫേസ്ബുക്കിലൊരു ഉഗ്രൻ സാധനം ഉണ്ടായിരുന്നു, എളമരം കരീമിനെ വിജയിപ്പിക്കുക, കരീമിനെ വിജയിപ്പിക്കുക.
ആ ആ പിന്നല്ല
പക്ഷെ എഴുതി വന്നപ്പോൾ എളമരം കരിമീനിനെ വിജയിപ്പിക്കുക.
കരിമീനോ
ആ അതെ,
ഇത് ഇത് എഡിറ്റ് ചെയ്ത് ഞങ്ങൾ നാണം കെടുത്താൻ ഇറക്കുന്നതാണ്. ഇത് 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 കോൺഗ്രസ്സുകാരുടെ കെ എസ് യുക്കാരുടെ വൃത്തികെട്ട കളിയാണ്.
എന്തോ
ആ പിന്നെ അക്ഷരാഭ്യാസം ഉള്ളവരൊക്കെ തന്നെയാണോ ഞങ്ങള് കേട്ടോ?
അതെ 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 മുകേഷ് ആണോ ആണോ മുകേഷ് മുകേഷ് ആ കിട്ടിയല്ലോ.
ആ
എ വിയരാ എ വിയരാഘവനെ എ വിയരാഘവനെ അയ്യേ എന്തുവാണോ താൻ പറയുന്നേ?
വിജയരാഘവനെ ആ
ഓ അത് ഓക്കെ ഓക്കെ ഓക്കെ. മുഷേക്കിനെ മുഷേക്കിനെ
കൊല്ലത്ത് മുകേഷിന് ആ ആ ആ
വിജയിപ്പിക്കുന്നത് മുകേഷ് എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ. എളമരം കരിമീന് എളമരം കരിമീന്
ഇട്ട് വന്നപ്പോ അത് അങ്ങനെ ആയി പോയതാ അത്.
ആയി പോയതാ. അയ്യോ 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 ഓ കരിമീനല്ലടാ, തിലോപ്പി തിലോപ്പി.
ആ ആ ആ ആ
അവർക്കറിയുന്ന രീതിയിലല്ലേ പറ്റൂ. സാക്ഷരത കൂടിയ ടീംസ് ആണേ. സാക്ഷരത സാക്ഷരത അതാ ഉദ്ദേശിച്ചത്. പിന്നെ ശാസരൻ എന്താണോ ഇത്, ശാസരൻ എന്നുള്ള വിളി ബാക്കി. എല്ലാം ശിവണ്ണന്റെ ഐശ്വര്യം. അത് ശരിയാ, വിദ്യാഭ്യാസ മന്ത്രി ശിവണ്ണന്റെ ഐശ്വര്യം, അത് ശരിയാ. ഫുൾ എ പ്ലസിന്റെ ഗുണം. സാസര കേരളം, സമ്പൂർണ്ണ സാക്ഷരത നേടിയ കേരളം. കരിമീൻ ഇവരൊക്കെ പട്ടിണിക്കിട്ട് മറിച്ചു കഴിയുമ്പോൾ തൂക്കണം. വിദ്യാഭ്യാസ മന്ത്രിയുടെ പാർട്ടിയാ അതാ കേരളം നമ്പർ വൺ. നിങ്ങളുടെ കരിമീൻ ഒരു ഒരു കരിമീൻ വെള്ളത്തിൽ കിട്ടോ?
ഇത് ഒലത്തുന്നുണ്ട് ഞാൻ കൂടുതൽ. സുഹൃത്തുക്കളെ, ഇത് അതൊന്നുമല്ല. ഇത് നമ്മളെ ഇത് ഇത് കണ്ടാൽ തന്നെ അറിഞ്ഞുകൂടെ ഇത് എഡിറ്റ് ചെയ്തതാണെന്ന് നമ്മളെ നാണം കെടുത്താനായിട്ട്. ആ ആ വിദ്യാഭ്യാസം ഇല്ലാത്തവന്മാര് മറ്റേ സംഘികളല്ലേ അങ്ങോട്ട് സംഘികൾ.
എന്താ വിദ്യാഭ്യാസം ഈ നാട്ടിൽ ആർക്കാണ് ഇല്ലാത്തതെന്നും വിദ്യാഭ്യാസത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ഗുണം എന്താണെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം വ്യക്തമായി അറിയാം. ഇനി അടിമേശാനെ കുറിച്ച് പറയേണ്ട ഒരു കാര്യവുമില്ല. ആൾക്കാർക്ക് ബോറടിച്ചു തുടങ്ങി, എന്തിനും പറ.
അതായത്
ഉം താത്വിക ആചാര്യൻ
താത്വികാചാര്യനെ അവിടെ നിൽക്കട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അവർക്കൊരു വേണ്ടെന്ന് ഇപ്പൊ
വടകരയിൽ
ശൈലജ ടീച്ചർ തോക്കും.
ആ
എന്താ ശൈലജ ടീച്ചർ തോക്കുന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് ഇത്ര പേടിയാണോ?
എടാ വൻ എടാ എടാ നിങ്ങൾ നിങ്ങൾ എന്ത് സമ്മതിക്കത്തില്ല, നമ്മളത് സമ്മതിച്ചിട്ടില്ല.
ശൈലജ ടീച്ചർ തോക്കുന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് പ്രശ്നം എന്താ? ഏ നിങ്ങൾക്ക് പ്രശ്നം എന്താ? ആ എന്താ സമ്മതിച്ചാല്?
കാര്യം എന്താണെന്നറിയാവോ?
ആ കാര്യം എന്താ?
മട്ടന്നൂരിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ, അതായത് പിണറായി വിജയനേക്കാൾ കൂടുതൽ വോട്ട് നേടി വിജയിച്ചത് ആരാണ്?
Not the point, not the point.
ആരാണ്? Shailaja teacher ആയിരുന്നു.
എന്നിട്ട് എന്ത് കിട്ടി? എന്നിട്ട് എന്ത് കിട്ടി? എം പി സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാൻ നിർത്തിയിട്ട് ഇനി എം പി ആയാൽ അങ്ങ് ഡൽഹിയെ കൊണ്ടൊരു മൂലക്കിരുത്താം, അതാവുമ്പോ അടുത്ത ഇനി മുഖ്യമന്ത്രിയാകാനായിട്ട് ആരും പറയില്ലല്ലോ.
അല്ലല്ല അതല്ല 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 അല്ല എടാ ഡൽഹി പോകുന്ന എന്തിനാണെന്നറിയോ?
എന്നിട്ട് എന്തായി? എന്തിനാ ഇപ്പോ ഈ പിണറായി വിജയനെ പിണറായി വിജയനെ പിണറായി വിജയന്റെ ഭൂരിപക്ഷം മാറ്റിയിട്ട് പിണറായി വിജയനേക്കാൾ ഭൂരിപക്ഷം കൊടുത്ത ആൾക്കാർ എന്തിനാ ഇദ്ദേഹത്തെ പിടിച്ച് നിയമസഭയിൽ കൊണ്ടിരുത്തിയത്?
എടാ ഡൽഹി പോകുന്ന എന്തിനാണെന്നറിയാവോ?
എന്തിനായിരുന്നു? കേരളത്തിൽ അങ്ങനെയെങ്കിലും ഒരു വനിതാ മുഖ്യമന്ത്രി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ അല്ലേ?
ഞാൻ ഇപ്പൊ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പറയട്ടെ അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡൽഹിയിലാണിപ്പോൾ നമ്മുടെ
ആ പറ, ആ പറ പറ പറ. ആ പിടിപാട്. ആ ഡൽഹിയിൽ മറ്റേ ഒന്നിനും കൊള്ളാത്ത കുറേ ആൾക്കാർ നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന്.
ടീച്ചർ ആ ആ അതായത് പാർലമെന്റിൽ ശക്തമായ ഞങ്ങളുടെ ശബ്ദം ഉയരെ,
ആ ആ ആ ശബ്ദമില്ല, ശബ്ദമുണ്ട്, ഇല്ല.
ലോക്സഭയിൽ ഞങ്ങളുടെ ശക്തമായ ശബ്ദം ഉയരേണ്ട ഘട്ടമെത്തി എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
അതെ,
അതുകൊണ്ട് ഞങ്ങളുടെ ശക്തരായ നേതാക്കളെ അങ്ങോട്ടേക്ക് അയക്കേണ്ടതുണ്ട്. അത് വ്യക്തമായി ഞങ്ങൾക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ
ഒരു ശക്തമായ നേതാക്കളെ കേരളത്തിൽ വെച്ച് പൊറപ്പിക്കില്ല, അങ്ങ് തട്ടി വിട്ടോളൂ. വളർന്നു പോയാലോ മറ്റേ എന്താ കുടുംബ പുരയ്ക്ക് മുകളിൽ എന്ത് ചാഞ്ഞാലും അത് വെട്ടണമെന്നാണല്ലോ ആ പഴഞ്ചൊല്ല്. ഞാൻ കൃത്യമായി ഇപ്പോൾ ഓർക്കുന്നില്ല, കാര്യം മനസ്സിലായി കാണും. വെട്ടി വെട്ടി തല വെട്ടാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. പണ്ടത്തെ പോലെ അല്ലാത്തോണ്ട് ഇപ്പൊ അത്ര കുഴപ്പമില്ല. എന്താ ഇറങ്ങുന്നില്ലേ? ഇറങ്ങുന്നില്ലേ? മറ്റേ തിരഞ്ഞെടുപ്പ് എല്ലാവരെയും കാണാനായിട്ടൊന്നും ഇറങ്ങുന്നില്ലേ? ഇറങ്ങാതിരിക്കാൻ നല്ലത്. ഉള്ള ജീവനും കൊണ്ട് ഓടിക്കോ. ആൾക്കാർ കരുതിയിരിക്കുന്നുണ്ട്, വരട്ടെ അവരിങ്ങോട്ട് വരട്ടെ ഓട്ടം ചോദിച്ചെന്ന്. പി എസ് സിയിലെ കുറച്ച് ആൾക്കാർ, പി എസ് സി ഉദ്യോഗാർത്ഥികൾ ഇത് ഇപ്പോൾ സെക്രട്ടറിയുടെ മുന്നിൽ കിടന്നുണ്ടല്ലോ, അവിടെ ഒരു പത്ത് മുന്നൂറ് ആൾക്കാരെങ്കിലും കാണും.
ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇതിന് പിന്നിൽ ഈ ഈ സെക്രട്ടേറിയറ്റിലെ അനാവശ്യമായ സമരത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് കോൺഗ്രസ് ആണ്.
മുന്നൂറ് വോട്ടും മുന്നൂറ് വോട്ടും പോയി എന്നങ്ങ് വിചാരിച്ചാൽ മതി. ഒരൊറ്റ കുഞ്ഞുങ്ങൾ വോട്ട് ചെയ്യുന്ന നിങ്ങൾ വിചാരിക്കണ്ട.
തിരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ടുള്ള അവരുടെ നാറിയ രാഷ്ട്രീയം കളിയാണിത്.
എന്തിനാ ഈ സമരത്തിലേക്ക് പോകുന്നത്? നിങ്ങൾക്ക് ആ രണ്ട് വാക്ക് വിളിച്ച് ആ പിള്ളേരുടെ അടുത്ത് കാര്യം സത്യസന്ധമായി കാര്യങ്ങൾ സംസാരിച്ചാൽ പോരെ? ആര് സമരത്തിന് പോകുന്നു? ആർക്കിവിടെ തലയിലെഴുത്ത്? ഈ സമരത്തിന് സെക്രട്ടറിന്റെ മുന്നിൽ ഈ വെയിലും ചൂടും കൊണ്ട് സ്വന്തം കുടുംബത്തെ മറന്ന് അവിടെ കിടക്കുന്ന ആർക്കിവിടെ തലയിലെഴുത്ത്? ആർക്കും തലയിലെഴുത്തില്ല. നിങ്ങൾ വിളിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞാൽ തീരാന്നുള്ള കാര്യമേ ഉള്ളൂ അവിടെ. എന്ത് മിണ്ടാട്ടം മുട്ടിയോ മുട്ടിയോ മിണ്ടാട്ടം മുട്ടിയോ? ഞാൻ പണ എന്തെങ്കിലും കാണുമല്ലോ ക്യാപ്സ്യൂള്.
വടകരയിലേക്ക് പോകേണ്ടതുണ്ട്.
എന്തിനാണോ വടകര കയറി പിടിച്ചോണ്ടിരിക്കുന്നത്?
എന്താ
തോൽവി ഉറപ്പാ, സമ്മതിച്ചു, തോൽവി ഉറപ്പാ.
എടോ, ഈ തെരഞ്ഞെടുപ്പ് ഒന്ന് കഴിഞ്ഞിട്ട് എനിക്ക് തന്നെ കാണണം കാണണോടോ കാണണം.
കാണും, ഇവിടെ തന്നെ കാണും. വടകര ഒരു പക്ഷേ ചിലപ്പോ ടീച്ചർ എടുത്ത് എടുക്കാതിരിക്കും.
ഒരു പക്ഷേ എന്നൊന്നുമല്ല, പക്ഷേ എന്നൊന്നുമല്ല, വടകര നമ്മൾ എടുക്കും ഇത്തവണ.
ഓ ആയിക്കോട്ടെ.
ആ ആ
ആ ആ എവിടെ ഇരിക്കാന്ന് വെച്ചാൽ ഒന്ന് എടുക്കായിരുന്നു. ഉം
ആ, പാലക്കാട്ട് നിന്ന് ആരും വന്ന് ഇവിടുത്തെ മുന്തിരി കണ്ട് പുളിക്കണ്ട കേട്ടല്ലോ.
ഇത് ഇത് എവിടുന്നായിരുന്നു? മട്ടന്നൂരിൽ നിന്നല്ലേ വന്ന് മുന്തിരി മുന്തിരി പറിക്കാൻ വന്നത്?
ആ ആ ആ ആ
ആണോ അല്ലേ? ആണോ അല്ലേ? ആണോ അല്ലേ?
കണ്ണൂരിൽ പിണറായി ആണേലും ധർമ്മടമാണെങ്കിലും എല്ലാം നമുക്ക് സമമാണോ? മട്ടന്നൂരായാലും വടകരയാണേലും എന്തും. പിന്നെ നിങ്ങൾ കുറെ കാലമായി നിങ്ങൾ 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 മിണ്ടായിരിക്കണം.
അപ്പൊ എന്താ ഈ പാലക്കാട്? അപ്പൊ നമുക്ക് ഈ പാലക്കാട് എന്താ സമമല്ലേ? സമമല്ലേ? പാലക്കാടും വടകരയും സമമല്ലേ?
നിങ്ങൾ കുറെ നിർത്തണം. നിങ്ങൾ കുറെ കാലമായി ഒരു ടി പിയുടെ കാര്യം പറഞ്ഞ് നമ്മളെ അങ്ങ് ഞൊട്ടാൻ തുടങ്ങിയിട്ട്. ആ ആ ആ ആ ആ പിന്നെ ആ
ഞൊട്ടുന്നുണ്ടപ്പോ, അപ്പൊ ഞൊട്ടുന്നുണ്ടപ്പോ, പേടിയുണ്ടപ്പോ, പേടിയുണ്ട്, പേടിയുണ്ട് ടി പിയുടെ കാര്യത്തിൽ. ആരുടെയും ടി പിയുടെ വധക്കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ കിടന്ന ആരൊക്കെയോ കാലും കയ്യൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നല്ലോ.
ആ ആ ആ
ആരുടെയോ? ഹാ ഹാ ടി പി തോപ്പിക്കാൻ പറ്റില്ലടോ, ടി പി തോപ്പിക്കാൻ പറ്റില്ലല്ലോ കെ കെ ശൈലജ അവിടെ കൊണ്ട് നിർത്തിയത്.
നമ്മൾ നെഞ്ചും വിരിച്ച്
ആണോ അല്ലേ? ആണോ അല്ലേ?
രാഷ്ട്രീയമായ പോരാട്ടം വരുമ്പോൾ നമ്മൾ അങ്ങനെയൊന്നും നോക്കാറില്ല. നമ്മളുടെ ശക്തരായ നേതാക്കളെ മാത്രമേ നമ്മൾ തിരഞ്ഞെടുപ്പിൽ നിർത്താറുള്ളൂ.
പിന്നെ മറ്റുള്ളവരൊക്കെ മറ്റേ ശക്തി ഇല്ലാത്ത നേതാക്കളെയാണല്ലോ ഇരുത്തുന്നത്.
ആ കുറെ കഞ്ഞികളെയാണല്ലോ കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
ആ കന്യകളെ ആരും എവിടെ നിർത്തുന്നത് നമുക്ക് നല്ല വൃത്തിയായി അറിയാം.
ആ ആ
എന്തുകൊണ്ട് pinarayivijayan ചകാവ് ഒരു ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ എന്ത് എം പി ആകാൻ? പുളിക്കോ? പുളിക്കോ?
മുഖ്യമന്ത്രിയായിട്ടിരിക്കേണ്ട ആളെന്തിനാണോ എം പി സ്ഥാനം കിട്ടി അങ്ങ് പോകുന്നത്?
ആര് പറഞ്ഞു മുഖ്യമന്ത്രിയായിട്ടിരിക്കണമെന്ന്? ആർക്കിവിടെ നിർബന്ധം?
ഈ കേരളത്തിലെ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ അത് ആഗ്രഹിക്കുന്നുണ്ട്.
ഏത് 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 കുഞ്ഞാണാവോ?
ആ കേരളത്തിലെ കൊച്ചു കുഞ്ഞുങ്ങൾ. ആ ആ
ഏ ഏത് കുഞ്ഞാ? ശിവൻകുട്ടി കുഞ്ഞോ?
എനിക്ക് നിന്ന് വർത്തമാനം പറയാൻ എനിക്ക് സമയമില്ല.
സമയമില്ല, പോകാനുള്ളതാ.
വടകരയിൽ പോകാനുള്ളതാ ടീച്ചർക്ക് വേണ്ടി. ആ ആ
ഓ ഓ വടകര പോയി രണ്ട് വർത്തമാനം പണയാനുള്ളതാ, ബാക്കി ഫ്യൂസും കൂടെ ഊരാനുള്ളതാ. എത്ര ഫ്യൂസ് ഊരാൻ ശ്രമിച്ചാലും, എത്ര നിങ്ങൾ ഇക്ഷ ഇഞ്ഞ ഇട്ട ദദ്ദ ചത്ത ഒക്കെ എഴുതാൻ ശ്രമിച്ചാലും ആര് ജയിക്കണമെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം.
ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചറിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും.
ശൈലജ ടീച്ചർ, ഷാഫി പറമ്പിൽ അവിടെ ഇരുന്നോട്ടെ, താണ് അവിടെ തന്നെ അങ്ങ് ഇരുന്നോട്ടെ, താണ് അവിടെ തന്നെ ഇരുന്ന എന്തോടോ താ എന്തോടോ കാണിക്കുന്നത്, താ എന്തോ തന്റെ വിചാരം?
അയ്യാ ഷാഫി പറമ്പിൽ. ആ ആ ആ വടകരക്കാരെ, നിങ്ങൾക്ക് ശക്തരായ ശക്തനായ ഒരു നേതാവ് വേണമെങ്കിൽ ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചർ.
ഒരു നേതാവാണുള്ളത്, ഷാഫി പറമ്പിലാണത്, ഷാഫി പറമ്പിലാണത്, ഷാഫി പറമ്പിലാണത്, ഷാഫി പറമ്പിൽ.
തനിക്ക് എത്ര കിട്ടിയടോ? തനിക്ക് എത്ര തനിക്ക് എത്ര കിട്ടിയടോ?
ഷാഫ് തനിക്ക് എത്ര കിട്ടിയോടോ? തനിക്ക് എത്ര കിട്ടിയോടോ? തനിക്ക് എത്ര കിട്ടിയോടോ?
തനിക്ക് എത്ര കിട്ടിയടോ?
തനിക്ക് എത്ര കിട്ടിയോടോ? തനിക്ക് എത്ര കിട്ടിയോടോ? സത്യം പറ.
ആ
ഈ ഈ മുടി വെട്ടിയതും തന്റെ പുതിയ ഉടുപ്പും കളസും ഒക്കെ അവർ മേടിച്ചെന്നല്ലേടോ? സത്യം പറയടോ.
വേണ്ട കേട്ടോ.
എന്ത് വേണ്ടാട്ടോ, എന്ത് വേണ്ടാട്ടോ, പോകുന്നില്ലടോ, എന്ത് വേണ്ടാട്ടോ.
ആ
ഈശ്വര.
എന്ത് സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചർ, നമുക്ക് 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 പിന്നെ കാണാം.
ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ. സുഹൃത്തുക്കളെ, ഫ്യൂസ് ഊരി ഇങ്ങനെ നേരെ മുഖാമുഖത്ത് വന്ന് നിന്ന് സംസാരിക്കാൻ പോലും കഴിയാതെ ഫ്യൂസ് ഊരി ഈ സംഭവ വികാസങ്ങൾ നടത്തി പോകുന്ന ഇവരാണോ നല്ലത്?
ആ ആ ആ ആ ആ
ഒരു പുതിയ തലമുറ വരട്ടെ.
അയ്യാ പുതിയ തലമുറ ഷാഫി പറമ്പിൽ.
മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രി എന്റെ വയസ്സിലാണോടോ കാര്യം?
അവന് എത്ര വയസ്സുണ്ടോ?
ആണോടോ? മുഖ്യമന്ത്രിയെ നിയമസഭയിൽ വരച്ചവരെ നിർത്താൻ കഴിവുള്ളവനാണ് ഈ ഷാഫി പറമ്പിൽ.
അയ്യാ ഷാഫി പറമ്പില്. ആ അയ്യാ ഷാഫി പറമ്പില് പിന്നെ അയ്യാ
അതിൽ തർക്കമുണ്ടോ? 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 ശരി, എന്നാ ശരി. കുഞ്ഞളിയനെ ഞാനിങ്ങ് എടുക്കുന്നു, കുഞ്ഞളിയനെ ഞാനിങ്ങ് എടുക്കുന്നു. നമുക്ക് കാണാം, നമുക്ക് കാണാം.
സുഹൃത്തുക്കളെ, ശൈലജ ടീച്ചർക്ക് വോട്ട് വടകര.